Hi friends, good morning. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ നോക്കിയാലോ? സിമ്പിളാണ് കേട്ടോ. ഓരോ അവർ ചപ്പാത്തി മാവെടുക്കുന്നു. ദോശ ഇഡ്ഡലിയിലും കൂടെ കഴിക്കുന്ന ഒരു പൊടിയുണ്ടല്ലോ, അതുമുണ്ട് കേട്ടോ. ഇന്ന് അതിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആ ഒരു കവർ ചപ്പാത്തീന്റെ പാക്കറ്റ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്, ദോശ ചുടുന്ന പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഈ ചപ്പാത്തി എന്താണെന്നറിയില്ല, നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തി മേടിക്കുന്ന വെച്ച് നോക്കുമ്പോൾ നല്ലതായിരുന്നു കേട്ടോ. ചൂട് തണുത്തിട്ടാണേലും ആ സോഫ്റ്റ്നെസ് ഉണ്ടായിരുന്നു. പക്ഷേ മുന്നേ നമ്മൾ മേടിച്ച ചപ്പാത്തി ആന്നേൽ അന്നേരം ചുട്ട് ചൂടോടെ കഴിച്ചാൽ കൊള്ളാം. പക്ഷെ തണുത്ത് കഴിയുമ്പോൾ ആ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. പക്ഷേ ഇത് നല്ലതായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ ഓരോന്നായിട്ട്. മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. പക്ഷെ ചൂടോടെ കഴിക്കണം കേട്ടോ, എന്നാലേ കൊള്ളത്തുള്ളൂ. കറിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ സൈഡിലൊരു എഗ്ഗ് ഓംലേറ്റും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷെ ഞാനിവിടെ ആക്കിയിട്ടില്ല, ഇത് മാത്രം വെച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങനെ എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. ഒരെണ്ണം ഇടയ്ക്ക് നിലത്ത് പോയത് കണ്ടായിരുന്നോ? ആ, ഒരെണ്ണം നിലത്ത് പോയി കേട്ടോ ചപ്പാത്തി വന്നിട്ട്. പെട്ടെന്ന് സ്പീഡിൽ ചെയ്തപ്പോഴത്തേക്ക് പറ്റിപ്പോയതാണ്. തീ കൂട്ടിയും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചുടാൻ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കൈവച്ചിങ്ങനെ മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഒരിക്കൽ എനിക്ക് ഇതേ കാണാൻ അബദ്ധം പറ്റിയിട്ടുണ്ട്, ചൂടടിച്ചായിരുന്നു.
അങ്ങനെ ലാസ്റ്റത്തെ ചപ്പാത്തി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റിനകത്ത് 10 എണ്ണം എങ്ങാണ്ടാണ്, 10 ചപ്പാത്തി ഉണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് പാത്രമാണ്, ഓയിൽ ചേർക്കാണ്ടാണ് ചപ്പാത്തി ചുട്ടെടുക്കുന്നത് കേട്ടോ. ഓയിൽ ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ അത്ര ചപ്പാത്തി ചുട്ടെടുത്തു. ഇനിയാണ് അതിൻ്റെ കൂടെ കഴിക്കുന്ന ദോശപ്പൊടി. ദോശപ്പൊടിയും കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
എണ്ണ കുഴയ്ക്കുന്നു ഇതിനകത്ത്.
എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ടാണ് ആ നടുവിലിങ്ങനെ മാറ്റി കൊടുക്കുന്നത് കേട്ടോ. എണ്ണയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എണ്ണ ഒഴിച്ചപ്പം കൂടിപ്പോയി, അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ പൊടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടാക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഉണ്ടോ, നല്ല സോഫ്റ്റാണ്. ചൂടോടെ കഴിക്കണമെന്ന് മാത്രം കേട്ടോ. ചൂടോടെ കഴിച്ചാലേ ആ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.